വർഷങ്ങൾക്ക് മുമ്പ് ഒരു പഴയ ഗ്രാമമുണ്ടായിരുന്നു. ഇപ്പോൾ വികസിച്ചു, റോഡുകളും വീടുകളും വെളിച്ചവും വന്നു. പക്ഷേ കാടിന് അരികിൽ ഒരു വലിയ ചേര് മരം ഇന്നും അവിടെ നിൽക്കുന്നു. അത് മാത്രം തൊടാൻ ആരും ധൈര്യപ്പെടാറില്ല. ആ മരത്തിനടിയിൽ സാത്താനെ കുടിയിരുത്തിയിട്ടുണ്ട് എന്നാണ് ഗ്രാമവാസികളുടെ വിശ്വാസം. മുതിർന്നവരോ കുട്ടികളോ ചേര് മരത്തിന് സൈഡിലൂടെ പോയാൽ ദേഹമാകെ ചൊറിച്ചിലും തടിപ്പും ഉണ്ടാകും. ഇത് കണ്ടു കഴിയുമ്പോൾ ഗ്രാമത്തിലെ ഉള്ളവർ കുട്ടികളെ പറഞ്ഞു ഭയപ്പെടുത്തുമായിരുന്നു. ഒരു ദിവസം കുട്ടികൾ കളിക്കുവാൻ വേണ്ടി ചേര് മരത്തിന്റെ അടുത്തുപോയി. രണ്ട് കുട്ടികൾ പറഞ്ഞു, നമ്മുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ലേ ഈ മരത്തിന്റെ പ്രദേശത്തേക്ക് കളിക്കാൻ പോകരുതെന്ന്. ഇത് സാത്താൻ മരമാണ്. പക്ഷേ ബാക്കി കുട്ടികൾ ഇതൊന്നും അംഗീകരിച്ചില്ല. അച്ഛനും അമ്മയും നമ്മൾ ദൂരെയെങ്ങും കളിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്, ഒരു കുട്ടി പറഞ്ഞു. കുട്ടികളെല്ലാം ആ മരത്തിന്റെ ചുവട്ടിൽ ചെന്നു. കളി തുടങ്ങി. പെട്ടെന്ന് ഒരു കാറ്റ് വീശി. നല്ല തണുത്ത കാറ്റായിരുന്നു. പിന്നെ ഒരു ചെറിയ ചുഴലിക്കാറ്റ് പോലെ ആ ചേര് മരത്തിന്റെ ചോട്ടിലേക്ക് വന്നു. കുട്ടികൾ എല്ലാവരും ഭയന്നു. ആ മരത്തിന്റെ വേരുകൾക്കിടയിൽ നിന്നും ഒരു വലിയ പാമ്പ് ഇറങ്ങിപ്പോകുന്നു. പാമ്പിനെ കണ്ടതോടെ കൂടി കുട്ടികളെല്ലാം പേടിച്ച് തിരികെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയുടെ ശരീരമാകെ ചൊറിച്ചിലും തടിപ്പും തുടങ്ങി. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും മഞ്ഞൾ അരച്ച് ശരീരമാകെ തേച്ചു. പക്ഷേ ആ കുട്ടിയുടെ ചൊറിച്ചിലും കുറഞ്ഞില്ല. അച്ഛനും അമ്മയും ആ കുട്ടിയെ ഗ്രാമത്തിലെ വൈദ്യന്റെ അടുത്ത് കൊണ്ടുപോയി. 2 ദിവസം വരെ ചൊറിച്ചിലുണ്ടാവാം എന്ന് ആ കുട്ടിയോട് പറഞ്ഞു. പിറ്റേന്ന് കാലത്ത് കൂട്ടുകാർ എല്ലാവരും അവനെ കാണാൻ ചെന്നു. അവന്റെ ശരീരം കണ്ട് എല്ലാവരും പേടിച്ചുപോയി. പിന്നീട് ആ കുട്ടികൾ ആരും മരത്തിന്റെ ചോട്ടിൽ കളിക്കാൻ പോയിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു അവർ ആ മരം വീണ്ടും സന്ദർശിച്ചു. ഒരാൾ പറഞ്ഞു, സാത്താനെ കുടിയിരുത്തിയ മരമാണ്. ഓരോരോ അന്ധവിശ്വാസങ്ങൾ. അവൻ ആ മരത്തിന്റെ നേരെ നോക്കി പറഞ്ഞു. ആ മരത്തിൽ നിന്നും ഒരു കമ്പ് ഒടിച്ചെടുത്തു. മരത്തിന്റെ കറ അവന്റെ ശരീരത്ത് വീഴുകയും ചെയ്തു. അവന് വീണ്ടും ചൊറിച്ചിൽ തുടങ്ങി. അവൻ വേഗം കുളിക്കുകയും ചെയ്തു. അതിനാൽ അവന് വലിയ ചൊറിച്ചിൽ തോന്നിയില്ല. അവൻ അന്ന് രാത്രിയിൽ ചിന്തിച്ചു, ആ മരം മാത്രം ഇപ്പോഴും നിൽക്കുന്നു. എല്ലാവർക്കും തന്നെ ഒറ്റയ്ക്ക് പോകുവാനും പേടി. ആ മരത്തിന്റെ ചുവട്ടിൽ ഇനി ശരിക്കും സാത്താനുണ്ടോ? അവൻ മനസ്സിൽ പറഞ്ഞു. അന്ന് രാത്രിയിൽ അവൻ ഉറങ്ങാനാവാതെ അവൻ വീണ്ടും മരത്തിന് അരികിലേക്ക് പോയി. മരത്തിന് ചുവട്ടിൽ ഒരു കറുത്ത രൂപം. അവൻ ധൈര്യത്തോടെ ആ മരത്തിന്റെ കുറച്ചും കൂടി അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് കറുത്ത പൊക്കം കുറഞ്ഞ ഒരു മനുഷ്യരൂപം പോലെ എന്തോ ഒന്ന് ഉരുണ്ട താഴത്തേക്ക് പോകുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് അവന്റെ കാലിൽ ഒരു തണുപ്പ് പോലെ തോന്നി. അവൻ താഴത്തേക്ക് നോക്കിയപ്പോൾ കാലിൽ ഒരു കറുത്ത പാമ്പ് ചുറ്റിയിരിക്കുന്നു. അവൻ കാല് കുടഞ്ഞ ശേഷം വീട്ടിലേക്ക് ഓടി. പിന്നീട് ഒരിക്കലും അവൻ തനിയെ മരത്തിന്റെ ചുവട്ടിലേക്ക് വന്നിട്ടില്ല.